ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ പഠനരീതികളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ കൂടുതലായിട്ട് ജി കെ മാത്രം പഠിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ജി കെ മാത്രം വെറുതെ പഠിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്കൊരു പോയിന്റിൽ മനസ്സിലായപ്പോൾ ഞാൻ ഞാൻ എവിടെയാണ് വീക്കെന്ന് മനസ്സിലാക്കി. വീക്കെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അവിടെ നിന്ന് പഠിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. അങ്ങനെ ഞാനൊരു ഏഴ് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ജസ്റ്റ് ഒന്ന് തയ്യാറാക്കുകയാണ്. ഒരുപാട് നാളത്തെ ബ്രേക്ക് വന്നതുകൊണ്ട് തന്നെ എന്റെ പഠനം മുഴുവനായിട്ട് പോയായിരുന്നു എന്റെ കയ്യിൽ നിന്ന്. ഇപ്പോൾ ഞാൻ അയച്ചിട്ടുള്ള പ്രിസൺ ഓഫീസറിന്റെ എക്സാം, അതേപോലെ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന കുറച്ച് എക്സാമുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഞാൻ എന്തൊക്കെയാണ് നമ്മൾക്കൊന്ന് പഠിച്ച് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കേണ്ടത് എന്നൊക്കെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സമയങ്ങളൊക്കെ കണ്ടുപിടിച്ച് ആണ് ഞാനിപ്പോൾ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയത്. അതായത് ജി കെ ഒരു മണിക്കൂർ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു സെറ്റ് ചെയ്യണം, കറണ്ട് അഫെയർ ചെയ്യണം, മാത്സ് ചെയ്യണം, ഇംഗ്ലീഷ് ചെയ്യണം, അങ്ങനെ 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 എന്റെ ഇഷ്ടങ്ങളും ഒക്കെ ഞാനങ്ങ് എഴുതി വെച്ചിട്ടുണ്ട്. ശരിയായാൽ മതിയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഡെയിലി എന്തൊക്കെ പഠിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതും ജസ്റ്റ് എഴുതി എഴുതി പോയപ്പോൾ സ്പീഡ് കൊണ്ടാണ് കേട്ടോ ഇരുപത്തിനാല് പത്തായി പോയത്. ഇരുപത്തിനാല് ഒമ്പതാണ് ഞാൻ ഇന്നാണ് കേട്ടോ എഴുതിയത്. അപ്പോൾ ഭരണഘടന എന്ന് പറയുന്നത് ഒരു മഹാസാഗരമായതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ നിന്ന് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഭരണഘടനയിൽ നിന്ന് ആമുഖമൊക്കെ പഠിക്കാനായിട്ട് ചെന്നിട്ട് തലയിൽ കയറുന്നില്ല. ഞാനപ്പോൾ വിചാരിച്ചു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാമെന്ന്. അങ്ങനെ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി. അപ്പോൾ അത്യാവശ്യം ടോപ്പിക്കുകളെല്ലാം തന്നെ തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ കടന്നു പോയിട്ടുണ്ട്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാത്തരം ക്വസ്റ്റ്യൻസും ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു. അതൊന്നുകൂടെ നല്ലപോലെ റിവിഷൻ ചെയ്തു, തലയിൽ കയറണ്ടേ. പിന്നെ കറണ്ട് അഫെയർ എഴുതി. ഇംഗ്ലീഷോ മാത്സോ ഒന്നും പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ നാളെ ടൈമൊക്കെ മാനേജ് ചെയ്ത് നല്ലോണം പഠിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Tata, bye bye.